ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഷാരി പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് തന്നെ ഗേറ്റിന്റെ അവിടെ താര വന്ന് നിൽപ്പുണ്ടായിരിക്കും. അപ്പോൾ താരയ ഏഹ്, സരുവിനെ കാണണമെന്ന് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ത- ഏഹ്, നമ്മുടെ ഷാരി പറയുന്നുണ്ട്, എന്തിനാടി നീ എന്റെ മകളെ കാണുന്നത്, നീ ഇനി മേലാൽ ഇവിടേക്ക് വന്നു പോകരുത് എന്നൊക്കെ പറഞ്ഞ് അവളെ വഴക്ക് പറയുകയാണ്. അതേ സമയത്ത് ഏഹ്, അകത്താണെങ്കിൽ രാഹുലും മനുവും കൂടി സംസാരിക്കുകയാണ്. രാഹുലും മനുവിനോട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റിയടാ എന്റെ ഭാര്യ ശാരിക്ക്, അവൾക്ക് എന്തൊക്കെ ബുദ്ധിമുട്ട്, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടല്ലോ, ഏഹ്, എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നീ എന്നെ പറ്റി എന്തെങ്കിലും സത്യങ്ങൾ പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഏഹ്, ഇല്ല, ഞാനൊന്നും പറഞ്ഞിട്ടില്ല, എന്നെ നിങ്ങൾ സേഫ് ആക്കുന്നിടത്തോളം കാലം ഞാനും നിങ്ങളെ സേഫ് ആക്കിക്കൊണ്ടിരിക്കും, അതുകൊണ്ട് തന്നെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ നിങ്ങളുടെ ഭാര്യ ശാരിക്ക് എന്തെങ്കിലും ഏഹ്, നാ- മാറ്റങ്ങളുണ്ടെങ്കിൽ അത് ഒന്നില്ലെങ്കിൽ എന്നെ പറ്റിയുള്ള സത്യം അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അത് എനിക്ക് തോന്നുന്നില്ല, അങ്ങനെ സംസാരത്തിൽ നിന്ന് തോന്നിയില്ല. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് സരയു അവരുടെ മകളല്ല എന്ന് സത്യം അവരറിഞ്ഞു കാണും, അതുകൊണ്ടായിരിക്കാം എന്ന് പറയുമ്പോൾ രാഹുൽ ഒന്ന് ഞെട്ടുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ശാരി ആ ലാബ് റിപ്പോർട്ട് വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ അവിടെ എത്തുമ്പോൾ അയാൾ പറയുന്നുണ്ട്, നിങ്ങൾ ആരുടെ മുടി നാരിളകളാണ് കൊണ്ടുവന്നത്, അവർ തന്നെയാണ് ആ കുട്ടിയുടെ അച്ഛനും അമ്മയും എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ശാരി ഞെട്ടുകയാണ്. അപ്പൊ താരയുടെയും രാഹുലിന്റെയും മകളാണ് സരയു എന്ന സത്യം ശാരി തിരിച്ചറിയുകയാണ്. Okay friends, bye, thank.